നിങ്ങളെ കീഴിലുള്ള ആളുകളോട്, അതായത് നിങ്ങളെ ഭാര്യയാകാം, മക്കളാകാം, അനിയനാകാം, അനിയത്തിയാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരു മുതലാളിയാണെങ്കിൽ കുറച്ച് തൊഴിലാളികളുണ്ടാവുമല്ലോ, ആ തൊഴിലാളികളോടാകാം, അങ്ങനെ ആരോടെങ്കിലും, അങ്ങനെ നിങ്ങൾ കീഴിലുള്ള താഴെയുള്ള ആളുകളോട് നിങ്ങൾ എന്താക്കുക, വളരെ സൗമ്യതയോടെ വളരെ മയത്തോടെ കാര്യങ്ങൾ പറയുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കൽപ്പിക്കുമ്പോൾ വളരെ മയത്തോടെ അവരോട് കൽപ്പിക്കുക, മയത്തോടെ പറയുക. അതുപോലെ ചില ആളുകളുണ്ട് ഭയങ്കരമായി ഭാര്യമാരോടൊക്കെ ഭയങ്കര വിചാരണ, എവിടെ പോയി, എന്തിനു പോയി, എങ്ങനെ പോയി, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ, ഒരു നിലക്കൊരു പൊടിക്ക് വിട്ടുകൊടുക്കാതെ ചെറിയ കാര്യത്തിന് പോലും ഭയങ്കരമായി വിചാരണ ചെയ്യുന്ന ആളുകളുണ്ട്. ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യരുത്. സൗമ്യത പാലിക്കുക, നല്ല സമാധാനത്തിൽ പറഞ്ഞു കൊടുക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക. അതേപോലെ കർശനമായി നമ്മളൊരാളെ വിചാരണ ചെയ്യുകയാണെങ്കിൽ നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല, അങ്ങനെ ചെറിയ കാര്യത്തിനൊക്കെ നമ്മൾ ഭയങ്കര ഇതാക്കുകയാണെങ്കിൽ നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ കർശനമായി വിചാരണ ചെയ്യും. പ്രവാചകൻ പറഞ്ഞു, ആരെങ്കിലും കർശനമായി വിചാരണ ചെയ്യപ്പെട്ടാൽ അവൻ പെട്ടത് തന്നെ. കാരണം നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലോ, അള്ളാഹു ഹാസിബിനി ഇസാബ് നസീറ, ലളിതമായി വിചാരണ ചെയ്യണേ. ആരെങ്കിലും കർശനമായി വിചാരണ ചെയ്യപ്പെട്ടാൽ പെട്ടത് തന്നെ.